Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. VS Achuthanandan സാധാരണക്കാരുടെ നേതാവായിരുന്നുവെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. കേരള രാഷ്ട്രീയത്തിലെ ജനകീയരായ മുഖ്യമന്ത്രിമാരിൽ എന്നും ഓർമ്മിക്കപ്പെടുന്ന മുഖമായിരിക്കും അന്തരിച്ച VS അച്യുതാനന്ദനെന്നും അഭിവന്ദ്യ തട്ടിൽ പിതാവ് അനുസ്മരിച്ചു. അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തിൽ ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങളോടും പാർട്ടി പ്രവർത്തകരോടുമുള്ള സീറോ മലബാർ സഭയുടെ അനുശോചനം ഹൃദയപൂർവ്വം രേഖപ്പെടുത്തുന്നതായും മേജർ ആർച്ച് ബിഷപ്പ് അറിയിച്ചു. രാഷ്ട്രീയ ഭൂമികയിൽ കയ്യൊപ്പ് ചാർത്തിയ രണ്ടക്ഷരമായിരുന്നു VS എന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. കടന്നുവന്ന വഴികൾ VSനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കടന്നു പോകുന്ന കാലവും ആ നേതാവിനെ അടയാളപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമെന്നും കാതോലിക്ക ബാവ അനുശോചന സന്ദേശത്തിൽ അറിയിച്ചു. മാനുഷിക മൂല്യങ്ങളുടെ പ്രകാശമായി ജീവിച്ച നേതാവാണ് VS അച്യുതാനന്ദനെന്ന് KRLCBC അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. സമൂഹത്തിൽ വേദന അനുഭവിക്കുന്നവർക്കും പ്രത്യേകിച്ച് അനീതി നേരിടുന്നവർക്ക് സത്യത്തിന്റെ മുഖമായി, കാവലായി, ആശ്വാസമായി അദ്ദേഹം ജീവിച്ചുവെന്നും അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവ് അനുശോചന സന്ദേശത്തിൽ രേഖപ്പെടുത്തി. ഈ നല്ല നേതാവിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണെന്നും അറിയിച്ചു. ഉമ്മൻചാണ്ടി ജനമനസ്സുകളിലെ കാരുണ്യത്തിന്റെ മുഖമാണെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത archbishop emeritus Mar Joseph Perumthottam. Manna charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമ വാർഷികത്തോടനുബന്ധിച്ച് കുറുമ്പനാടം ഫൊറോന പള്ളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണവും മെഡിക്കൽ ക്യാമ്പും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ചെത്തിപ്പുഴ സെന്റ് തോമസ് ആശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. VS Achuthanandan Kerala രാഷ്ട്രീയത്തിലെ സമാനതകളില്ലാത്ത ഇതിഹാസമെന്ന മലങ്കര യാക്കോബായ സഭാധ്യക്ഷൻ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ. സമര തീക്ഷ്ണതയും ത്യാഗോജ്വലമായ ജീവിതവും കൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ അതികായകനായിരുന്നു അദ്ദേഹമെന്നും ശ്രേഷ്ഠ കാതോലിക്ക ബാവ അനുസ്മരിച്ചു. കേരള രാഷ്ട്രീയത്തിലെ വിപ്ലവ നക്ഷത്രമായിരുന്ന സഖാവ് VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ അനുശോചനങ്ങൾ രേഖപ്പെടുത്തി. സ്വന്തം ജീവിതം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും കേരള രാഷ്ട്രീയത്തിൽ തനതായ വ്യക്തി പ്രാതവം നേടിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. എന്നും അദ്ദേഹത്തെ പോലുള്ള നേതാക്കളുടെ അഭാവം കേരള ജനതയ്ക്ക് വലിയൊരു നഷ്ടമാണെന്നും ആർച്ച് ബിഷപ്പ് പ്രസ്താവിച്ചു. മുൻ മുഖ്യമന്ത്രി ശ്രീ VS അച്യുതാനന്ദന് ആദരാഞ്ജലികൾ നേർന്ന കേരള കത്തോലിക്ക മെത്രാൻ സമിതി. VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിയ KCBC അദ്ദേഹത്തിന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിന് തീരാ നഷ്ടമാണെന്നും KCBC president കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പ്രസ്താവനയിലൂടെ അറിയിച്ചു.
അൽഫോൻസാമ്മ സഹനങ്ങളെ വിശുദ്ധിയിലേക്കുള്ള പുഷ്പങ്ങളാക്കി മാറ്റിയെന്ന് കോട്ടയം അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട്. അൽഫോൻസാമ്മയെ പോലെ ദൈവമഹത്വത്തിനായി ജീവിക്കുവാൻ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്നും മാർ മാത്യു മൂലക്കാട്ട് ഉദ്ബോധിപ്പിച്ചു. വിശുദ്ധ അൽഫോൻസ തിരുനാളിന്റെ രണ്ടാം ദിനം ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തെങ്കൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. എടൂർ ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പുതുതായി നിർമ്മിച്ച കവാടവും തീർത്ഥാടന കുർബാന ആരംഭവും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. എടൂർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയ വികാരി ഫാദർ തോമസ് വടക്കേമുറിയിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ അഭിലാഷ് ചെല്ലങ്കോട്ട് എന്നിവർ തിരുക്കർമ്മങ്ങളിൽ സഹകാർമ്മികത്വം വഹിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.